അല്ല, കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ളതായിരിക്കണം നമ്മുടെ സ്കൂളുകളിൽ ഉണ്ടാകുന്ന ഏത് പരിഷ്കാരവും. അത് ഈ അല്പവസ്ത്രമാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അല്പവസ്ത്രം ധരിക്കാതെ പൂർണ്ണവസ്ത്രം ധരിച്ചുകൊണ്ട് ഡാൻസ് ചെയ്യാമെങ്കിൽ എന്തിനാ അല്പവസ്ത്രമാക്കുന്നത് എനിക്കറിയില്ല. പിന്നെ ഈ ലോകത്ത് ഇന്ത്യയിൽ ആരും കണ്ടിട്ടില്ലാത്ത ഈ സുംബയെ എവിടുന്ന് പൊക്കിക്കൊണ്ടുവന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതൊക്കെ വരുമ്പോഴും മതസംഘടനകൾ ഫത്വ പുറപ്പെടുവിക്കുകയും ആ മതസംഘടനകളുടെ ഫത്വകൾക്കനുസരിച്ച് വിദ്യാഭ്യാസ വകുപ്പിന് നിലപാടെടുക്കേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യം അത് അങ്ങേയറ്റത്തെ അസ്വസ്ഥജനകമായിട്ടുള്ള സാഹചര്യമാണ്. അങ്ങനെ ഫത്വകൾക്കനുസരിച്ച് തീരുമാനമെടുക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാക്കുന്നത് അപകടകരമായിട്ടുള്ള ഒരു ദിശയിലേക്കായിരിക്കും കേരളത്തിനെ കൊണ്ടുപോകുന്നത്.
ഈ രാജ്ഭവൻ വിഷയത്തിലും ഒപ്പം ഭാരതാംബ വിഷയത്തിലും അടക്കം SFI കടുത്ത പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. കേന്ദ്രമന്ത്രി
SFIക്കാർക്ക് ചരിത്രം അറിയാത്തതുകൊണ്ടാണ്. അവരാദ്യം ചരിത്രം പഠിക്കണം. കമ്മ്യൂണിസ്റ്റുകാർക്ക് പൊതുവെ ചരിത്രം അറിയില്ല. അതുകൊണ്ട് SFIക്കാർ ചരിത്രം പഠിക്കുക. കാരണം അവർക്ക് അബനീന്ദ്രനാഥ ടാഗോർ ആരാണെന്നറിയില്ല, ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരാണെന്നറിയില്ല, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് ഭഗത് സിംഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഭാരത് മാതാ കി ജയ് വിളിച്ചിട്ടുണ്ട്. ഈ ഭാരത് മാതാ കി ജയ് വിളിച്ചത് ബ്രിട്ടീഷ് സർക്കാരിൻ്റെ കാലത്ത് രാജ്യദ്രോഹമായിരുന്നു. അപ്പോൾ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് സ്വതന്ത്ര ഇന്ത്യയിൽ രാജ്യദ്രോഹമാകുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് SFIക്കാർ ചരിത്രം പഠിക്കുക.
ഈ PM Shri
കാരണം അവർ യൂണിവേഴ്സിറ്റി കോളേജാണ് സർവസ്വവും എന്നുള്ള ഒരു നിലപാടുണ്ടല്ലോ. പരീക്ഷ എഴുതാതെ പാസ്സാവുക, പഠിക്കാതെ പരീക്ഷ എഴുതുക, കോപ്പി അടിച്ച് പാസ്സാവുക, റാങ്ക് ലിസ്റ്റിൽ പേര് വരിക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തുന്ന യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ശൈലി, ആ ശൈലിയിൽ നിന്ന് SFIക്കാർ വിദ്യാർത്ഥികളുടെ ശൈലിയിലേക്ക് വരണം.
ഒന്ന് വേണേ, അതായത് PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാത്ത കേന്ദ്ര സർക്കാർ നടപടി ഒപ്പുവെക്കണമെന്നൊരാവശ്യം കേന്ദ്രം ഉന്നയിക്കുന്നു.
അതെ അതെ.
കേരളം അത് ഒപ്പുവെക്കുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചില ചർച്ചകൾ നടന്നിരുന്നു, ABP അടക്കം പങ്കെടുക്കുകയും ചെയ്തു. ആ ചർച്ചയിൽ ABP അവരുടെ നിലപാട് അറിയിച്ചു. പക്ഷേ SFI പറയുന്നത് കേരളത്തിലേക്ക് എത്തിയ കേന്ദ്രമന്ത്രിമാരെ ഈ വിഷയത്തിൽ തടയുമെന്നാണ്. അതിനോട് എന്താണ് പ്രതികരണം?
അല്ല, അത് തടഞ്ഞോട്ടെ. ഇപ്പോൾ ആരെയും തടഞ്ഞാൽ ഞാനിവിടെ കണ്ടിട്ടില്ല. SFIക്കാർ ധാരാളം പ്രഖ്യാപനം നടത്തുമോ, ഒന്നും നടക്കാറില്ലല്ലോ. ഗവർണറെ അകത്ത് വിടൂല എന്ന് പറഞ്ഞു, അകത്ത് പോയി. പ്രസംഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, പ്രസംഗിച്ചു. പുറത്ത് വിടില്ല എന്ന് പറഞ്ഞു, ഗവർണർ പുറത്തു പോയി.
മറ്റൊരു കാര്യം കൂടി, ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം ഒരു ഭാരവാഹി യോഗം നടന്നല്ലോ. അപ്പൊ അതിൽ ക്ഷണിക്കാത്തതാണോ പോകാത്തതാണോ ഇനി പോകേണ്ടതില്ല?
സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളോട് സംസാരിക്കാറില്ല. അത് സംഘടനാ വേദികളിൽ പറയും.